പേരിൽ നക്ഷത്രമെന്നുണ്ടെങ്കിലും ഇവർ ശരിക്കും നക്ഷത്രങ്ങളല്ല. പണ്ടത്തെ ആളുകൾ ഇവയുടെ മനോഹാരിത കണ്ട് ഇതിനെ വിളിച്ചിരുന്നതാണ് വാൽനക്ഷത്രങ്ങളെന്ന്. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് വാൽനക്ഷത്രങ്ങൾ അഥവാ കോമറ്റ്സിനെ പറ്റി നോക്കിയാലോ. സൗരയൂഥം ഉണ്ടായ കാലത്ത് ബാക്കി വന്ന വസ്തുക്കളാണത്രേ ധൂമകേതുക്കളായി കറങ്ങുന്നത്. ഇവയെ പൊതുവെ രണ്ടിനങ്ങളാക്കി തിരിക്കാം. സൂര്യനെ ചുറ്റി വരാനുള്ള കാലം ഏതാണ്ട് 200 വർഷത്തിൽ താഴെ വരുന്ന ധൂമകേതുക്കൾ ആദ്യ ഗണത്തിൽപ്പെടും. നെപ്റ്റ്യൂണിന് പുറത്തെ കുയിപ്പർ ബെൽറ്റ് എന്നറിയപ്പെടുന്ന വലയത്തിൽ നിന്നാണ് ഇവയുടെ തുടക്കം. ഇവിടെയുള്ള വസ്തുക്കളിൽ ചിലത് ഗുരുത്വാകർഷണ ബലത്താൽ അവിടെ നിന്നും വിട്ടുപോരുകയും സൂര്യനെ ചുറ്റുകയും ചെയ്യും. സൂര്യന്റെ അടുത്തെത്തുമ്പോൾ ഇവയിലെ ഐസും മറ്റും ഉരുകുകയും ആവിയാവുകയും ഒരു വാലി രൂപപ്പെടുകയും ചെയ്യും. സൗരക്കാറ്റിനാൽ സൂര്യന്റെ എതിർദിശയിലായിരിക്കും ഈ വാലുണ്ടാവുക. ഈ വാലിന്റെ മനോഹാരിത കണ്ടാണ് പണ്ടാളുകൾ ഇതിനെ വാൽനക്ഷത്രം എന്ന പേര് നൽകിയത്. സൂര്യനിൽ നിന്ന് അകലുന്നതോടെ ഈ വാല് നഷ്ടപ്പെടുകയും ചെയ്യും. ഓരോ തവണ സൂര്യന്റെ അടുത്തെത്തുമ്പോഴും ധൂമകേതുവിന് കുറച്ച് ദ്രവ്യം നഷ്ടപ്പെടും. സൂര്യനിലേക്കോ മറ്റു ഗ്രഹങ്ങളിലേക്കോ ഇടിച്ചിറങ്ങുന്നതും അപൂർവമായി സംഭവിക്കാറുണ്ട്. എന്തായാലും ധൂമകേതുവിന് പൊതുവെ ആയുസ്സു കുറവാണ്. രണ്ടാമത്തെ ഗണത്തിൽപ്പെടുന്നവ സൂര്യനിൽ നിന്ന് വളരെ അകലെ സ്ഥിതി ചെയ്യുന്ന ഊർട്ട് മേഘത്തിൽ അഥവാ ഊർട്ട് ക്ലൗഡിൽ നിന്ന് രൂപമെടുക്കുന്നതാണ്. ധൂമകേതുക്കളാകാൻ സാധ്യതയുള്ള ശതകോടിക്കണക്കിന് ചെറുവസ്തുക്കൾ ഊർട്ട് മേഘത്തിലുണ്ട്. സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്കുള്ള ദൂരത്തിന്റെ 5000 മുതൽ 10,000 വരെ മടങ്ങ് ദൂരത്തിലാണിവ സ്ഥിതി ചെയ്യുന്നത്. സൂര്യന്റെ ആകർഷണം അവിടെ വളരെ കുറവായിരിക്കും. ഇവിടെയുള്ള വസ്തുക്കൾ സാധാരണഗതിയിൽ നൂറുകണക്കിന് കോടി വർഷങ്ങൾ അവിടെ തന്നെ നിലകൊള്ളും. പക്ഷേ വല്ലപ്പോഴും ഇവയിൽ ചിലത് സൂര്യന്റെയോ മറ്റു നക്ഷത്രങ്ങളുടെയോ ഗുരുത്വാകർഷണത്താൽ അവിടം വിട്ട് സൗരയൂഥത്തെ അന്തർഭാഗത്തേക്ക് പ്രയാണം ആരംഭിക്കും. സൂര്യനോട് അടുക്കുന്നതനുസരിച്ച് വാൽനക്ഷത്രത്തിന്റെ രൂപമെടുക്കും. ഇവയെല്ലാം വളരെ നീണ്ട ഭ്രമണപഥത്തിലുള്ളവയായിരിക്കും. അതിനാൽ തന്നെ ഒരു തവണ മാത്രമേ ചിലപ്പോൾ ഇവയൊക്കെ കാണാൻ കഴിയുകയുള്ളൂ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്നും ഓർമ്മിപ്പിക്കുന്നു.